തുടർച്ചയായ നാലാം അന്താരാഷ്ട്ര ഫൈനൽ, ലക്ഷ്യം തുടർച്ചയായ നാലാം കിരീടവും. ലയണൽ മെസ്സിയും കൂട്ടരും argentina കുപ്പായത്തിൽ ചരിത്രമെഴുതുമോ? അതിന് colombia അനുവദിക്കുമോ? കോപ്പയിൽ സന്തോഷം നിറയ്ക്കുന്നത് ഇക്കുറി ആരാകും? കോപ്പ അമേരിക്കയുടെ നൂറ്റിയെട്ട് വർഷത്തെ ചരിത്രത്തിൽ വലിയൊരു നേട്ടം argentina യെ കാത്തിരിക്കുന്നു. പതിനാറാം തവണ കിരീടം നേടി ഉറുഗ്വേക്കൊപ്പം ഇപ്പോൾ പങ്കിടുന്ന കൂടുതൽ കോപ്പ കിരീടമെന്ന നേട്ടം തങ്ങളുടേത് മാത്രമാക്കുക. ലോക ചാമ്പ്യന്മാരായതിനു പിന്നാലെ കോപ്പ നിലനിർത്തിയ ആദ്യ ടീമാവുക. കോപ്പയും ലോകകപ്പും ഫൈനലിസിമയും വീണ്ടും കോപ്പയും ചേർന്നാൽ മൂന്ന് വർഷത്തിനിടയിലെ നാലാമത്തെ കിരീടം. മറുഭാഗത്ത് ഒറ്റക്കളി തോൽക്കാതെയുള്ള കൊളംബിയൻ കുതിപ്പെത്തി നിൽക്കുന്നത് ഇരുപത്തിയൊൻപതാം മത്സരത്തിൽ. രണ്ടര വർഷം നീളുന്ന കാലയളവ്. അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഇത് ഏറ്റവും ദൈർഘ്യമേറിയ അപരാജിത കുതിപ്പ്. argentina യുടെ നീലവെള്ളക്കുപ്പായത്തിൽ താൻ ഇനിയും ഉണ്ടാകുമെന്ന് മെസ്സി പറഞ്ഞു. പക്ഷേ കോപ്പ ഇത് അവസാനത്തേതാണ്. അത് മെസ്സിക്ക് നിറച്ചുകൊണ്ട് തന്നെ പോകണം. ഈ ഫൈനൽ ഡീമരിയയ്ക്ക് വേണ്ടി കളിക്കണമെന്ന് മെസ്സി സെമിക്ക് മുൻപ് പറഞ്ഞിരുന്നു. തനിക്ക് കോപ്പയും ലോക കിരീടവും സമ്മാനിച്ച ഡീമരിയയ്ക്ക് വേണ്ടിയാണ് ഈ കിരീടം മെസ്സി ലക്ഷ്യം വെക്കുന്നത്. ക്വാർട്ടറിൽ പെനാൽറ്റി പാഴാക്കിയെങ്കിലും സെമിയിൽ ഗോളടിച്ച് മെസ്സി പ്രായശ്ചിത്തം ചെയ്തു. നാല് ഗോളടിച്ച ലൗട്ടാറോ മാർട്ടിനസ്, ഷൂട്ടൌട്ടിലെ പെനാൽറ്റിയടക്കം മൂന്ന് തവണ ലക്ഷ്യം കണ്ട അൽവാരസ്, ഗോൾ വലയ്ക്ക് മുന്നിലെ മഹാപ്രതിരോധം എമി മാർട്ടിനസ്, ഇവരെല്ലാം ഉള്ളപ്പോൾ argentina യ്ക്ക് ഭയക്കാൻ ഒന്നും തന്നെയില്ല. മറുഭാഗത്ത് കൊളംബിയയെ ചെറുമീനായി കാണരുത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ റണ്ണറപ്പ്, രണ്ടായിരത്തി ഒന്നിൽ സ്വന്തം നാട്ടിൽ ഫൈനൽ കളിച്ച് കിരീടം നേടി. കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനമായിരുന്നു. രണ്ടായിരത്തി പതിനാല് ലോകകപ്പിൽ വിസ്മയിപ്പിച്ച ഹാമിഷ് റോഡ്രിഗസാണ് കരുത്ത്. ഒരു പതിറ്റാണ്ടിന് ശേഷം പഴയ ഫോമിലേക്ക് ഉയർന്ന മുപ്പതുകൾ പിന്നിട്ട അയാൾക്കും വേണം ഒരു അന്താരാഷ്ട്ര കിരീടം. സെമിയിൽ ചുവപ്പ് കാർഡ് കണ്ട മ്യൂനോസ് പ്രതിരോധത്തിലില്ല എന്നത് തിരിച്ചടിയാണ്. ബ്രസീലിനെ തളച്ച സമനിലയിലടക്കം മ്യൂനോസ് രണ്ട് ഗോളുകൾ അടിച്ചിരുന്നു. നിർണായക ഘട്ടത്തിൽ ഗോളടിക്കാൻ മധ്യനിരയിൽ നിന്ന് കയറുന്ന ലേമയുമുണ്ട്. ഗോളടിയിലും ഗോൾ തടയുന്നതിലും argentina യും കൊളംബിയയും തുല്യരാണ്. പന്ത്രണ്ട് ഗോളടിച്ച colombia രണ്ടെണ്ണം മാത്രമാണ് വഴങ്ങിയത്. എട്ട് ഗോളടിച്ച argentina വഴങ്ങിയത് ഒന്നു മാത്രം. കോപ്പയിൽ ക്വാർട്ടറിലും സെമിയിലും എക്സ്ട്രാ ടൈമില്ലായിരുന്നു. പക്ഷേ ഫൈനലിലുണ്ട്. മത്സരം നിയന്ത്രിക്കുന്നത് ബ്രസീലുകാരനായ റാഫേൽ ക്ലോസ്. മെസ്സിയുമായി അത്ര സുഖകരമായ ഓർമ്മകളല്ല റഫറിക്ക്. രണ്ടായിരത്തി ഇരുപതിൽ ലോകകപ്പ് യോഗ്യതയിൽ പരാഗ്വേയുമായി argentina സമനിലയിലായ മത്സരം വാറിലൂടെ അന്ന് മെസ്സിയുടെ ഗോൾ അയോഗ്യമാക്കപ്പെട്ടു. ക്ലോസിൻ്റെ മറ്റു ചില തീരുമാനങ്ങളും argentina യ്ക്ക് എതിരായി വിലയിരുത്തപ്പെട്ടു. ക്രുദ്ധനായി റഫറിക്ക് നേരെ പിറുപിറുക്കുന്ന മെസ്സിയെ കണ്ടു അന്ന് ലോകം. ക്ലോസിനെ തന്നെ കോപ്പ ഫൈനലിൽ നിയോഗിച്ചതിൽ argentina ആരാധകർ കലിപ്പിലാണ്.